ജില്ലയിലെ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടന്നു. മുതിർന്ന അംഗത്തിന് വരണാധികാരിയും പിന്നീട് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത മുതിർന്ന അംഗങ്ങളും സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയാണ് ഉണ്ടായത്. ജനുവരി മുപ്പതിനാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും വൈസ് പ്രസിഡന്റുമാരുടെയും തെരഞ്ഞെടുപ്പ്.
ഞാൻ എൻ്റെ
ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യും.
ഹോൾഡ് വിഷ്വൽസ്. ഇടുക്കി ജില്ലയിലെ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. മുതിർന്ന അംഗത്തിന് ഗ്രാമപഞ്ചായത്ത് വരണാധികാരി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. രാവിലെ പത്തു മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ആദ്യം സത്യവാചകം ചൊല്ലിയ മുതിർന്ന അംഗമാണ് പിന്നീടുള്ള അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ ഇരുപത്തിയേഴ് ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം ഇത്തവണ ഇടതുപക്ഷത്തിനും പതിനെട്ട് ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം യു ഡി എഫിനുമാണ്. മറ്റിടങ്ങളിൽ സ്വതന്ത്രന്മാരുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നണികൾക്ക് ഭരണത്തിലെത്താനാകൂ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് മുപ്പതിന് നടക്കും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയ നെറ്റ്.